ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ആദിവാസി ഹെയർ ഓയിലിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് മിക്ക യൂട്യൂബേഴ്സും വരുന്നുണ്ട്. അതിലാദ്യം പ്രൊമോഷൻ വീഡിയോ ചെയ്തത് വേറെ ആരുമില്ല, നമ്മുടെ m4tech മച്ചാനായിരുന്നു. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് മഷൂറ ബഷീർ എന്ന് പറയുന്ന, അതായത് ബഷീർ ബഷിയുടെ യൂട്യൂബ് ചാനൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ആള് തന്നെയാണ്. പുള്ളിക്ക് രണ്ട് ഭാര്യമാരുണ്ട്. പുള്ളി അറിയാവുന്നതാണ്, പുള്ളി ബിഗ് ബോസിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പൊ അവരും ഈ ആദിവാസി ഹെയർ ഓയിലിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് ആ ഒരു ഓയിലിന്റെ റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിച്ച ഒരാൾ തന്നെയാണ്. അപ്പൊ ആ ഒരു ഓയിൽ ഉപയോഗിച്ചിട്ട് എനിക്ക് യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഉള്ള മുടിയും കൂടെ കൊഴിഞ്ഞു പോയി എന്ന് വേണം പറയാനായിട്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഏതെങ്കിലും ഒരു സാധനത്തിന് നമ്മൾ പ്രൊമോഷനോ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് ഉപയോഗിച്ചിട്ട് നമുക്കത് പ്രയോജനപ്പെടുവാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള റിവ്യൂസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രൊമോഷൻസ് ഒക്കെ ചെയ്യാവുള്ളൂ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് ശരിക്കും ഒരു പ്രൊമോഷൻ തന്നെയാണ്. കാരണം m4tech മച്ചാനും ഇതേ രീതിയിലൊരു ആ adivasi Hair oil ഉണ്ടാക്കുന്ന അവിടെ പോകുന്നു, അവിടെ ഉള്ളവരുടെ അടുത്തൊക്കെ ഈ എണ്ണ, ഈ ഓയിലിന്റെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നു. മുടി നന്നായിട്ട് വളരും, അതുപോലെ തന്നെ ഡാൻഡ്രഫ് പോകും. അവിടെ കുറെ മുടി നല്ല ലെങ്ത് ഉള്ള മുടിയുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അത് ലേഡീസും ഉണ്ട് ജെന്റ്സും ഉണ്ട്. അപ്പൊ ഇതൊക്കെ കാണിച്ചിട്ടാണ് ഇവർ ഈ ഒരു ഓയില് എന്താ പറയാ, അവരുടെ ആ ഒരു ഹെയറിന്റെ ലെങ്ത് ഒക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും ശരിയായിരിക്കും, ഈ ഒരു ഓയിൽ തേച്ച് കഴിഞ്ഞാൽ ശരിക്കും ശരിക്കും അതുപോലെ മുടി വളരുന്നു, നമ്മളെല്ലാരും വിശ്വസിച്ച് പോകും. അങ്ങനെയാണ് ഞാനും വാങ്ങിയത് കേട്ടോ. കാരണം ആ ഒരു ബോട്ടിലിൽ തന്നെ നല്ല ഹെയർ, നല്ല ലെങ്ത് ഉള്ള ഹെയർ ഒക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും ശരിക്കും ആ എണ്ണ തേച്ച് കഴിഞ്ഞാൽ മുടി വളരുമെന്ന്. പക്ഷെ വെറുതെയാണ്. കാരണം ഉപയോഗിച്ച് നോക്കിയ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്. കാരണം അത് തേച്ചുകൊണ്ട് വലിയ പ്രയോജനമൊന്നും തോന്നിയില്ല. ഒരു ബോട്ടിലാണ് ഞാൻ യൂസ് ചെയ്തത്. പക്ഷെ ആ ഒരു ബോട്ടിൽ തേച്ച് മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ടായിരുന്നു. ആ എണ്ണ നമ്മൾ തേച്ച് കഴിഞ്ഞ് നിർത്തിയപ്പോ ഉള്ള മുടിയും കൂടെ കൊഴിഞ്ഞു പോയെന്ന് വേണം പറയാനായിട്ട്. കാരണം എനിക്ക് മുടി ഒരു ഇതും വന്നിട്ടില്ല. ആ ഒരു ഓയിൽ തേച്ചുകൊണ്ട് ഒരു ഡിഫറൻസും വന്നില്ല, ഒരു ഇഞ്ച് പോലും മുടി കൂടി വളർന്നിട്ടില്ല. അപ്പൊ ഇപ്പൊ ഈ കുറച്ചേ ആയുള്ളൂ ഇവരുടെ ഈ ഒരു ഈ ആദിവാസി ഹെയർ ഓയിലിന്റെ പ്രൊമോഷനുമായിട്ട് പല യൂട്യൂബേഴ്സും രംഗത്തേക്ക് വരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ m4tech മച്ചാൻ അങ്ങനെയുള്ള യൂട്യൂബ് ചാനലൊക്കെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണല്ലേ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പൊ അവരൊക്കെ തന്നെ വന്നിട്ട് ഇങ്ങനെയുള്ള ഓയിലുകൾക്കൊക്കെ പ്രൊമോഷൻ ചെയ്യുന്നു. അതും നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവുന്ന ഒരു ഓയിലിനെ കുറിച്ചിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നെങ്കിൽ ഓക്കെ, നമ്മളൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ഇത് ഈ ഒരു ഓയിൽ സംശയമുള്ളവർക്ക് യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കിയാൽ മതി, യൂട്യൂബിലൊന്ന് നോക്കിയാൽ മതി. ഈ adivasi Hair oil ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരുടെ റിവ്യൂ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും ഇത് എത്രത്തോളം പ്രയോജനമാണെന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും ഈ പ്രൊമോഷൻ ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പൈസ കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഈ basheer bashi എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർ വലിയ യൂട്യൂബർ ആണല്ലേ. അവരുടെ ബഷീർ ബഷിക്ക് ചാനലുണ്ട്, അവരുടെ രണ്ട് ഭാര്യമാർക്ക്, പുള്ളിയുടെ രണ്ട് ഭാര്യമാർക്ക് യൂട്യൂബ് ചാനലുണ്ട്. അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സ് ഒക്കെ, നല്ല രീതിയിലുള്ള വരുമാനം കിട്ടുന്നവരാണ് അവർ. ഈ യൂട്യൂബിൽ നിന്ന് നല്ല വരുമാനം കിട്ടുന്ന ഒരു ഫാമിലി തന്നെയാണ് അവര്. അപ്പൊ അവരൊക്കെ ഇങ്ങനെയുള്ള പ്രൊമോഷൻ ഒക്കെ ചെയ്തിട്ട് അവര് പ്രൊമോഷൻ ചെയ്ത് കാശ് വാങ്ങുന്നു. ഇവരുടെ ഈ പ്രൊമോഷൻ കണ്ടിട്ട് ആ ഒരു ഓയില് എന്താ പറയാ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവുന്നു കണ്ടിട്ട് ജനങ്ങളത് വാങ്ങുന്നു. പക്ഷെ ഇത് വാങ്ങുന്നത് കൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാനൊരു ആ ഒരു ഓയിൽ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്, എനിക്ക് യാതൊരുവിധ പ്രയോജനം ഉണ്ടായില്ല. അപ്പൊ ഞാൻ അതുപോലെ തന്നെ ഈ ഒരു adivasi Hair oil ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ റിവ്യൂ യൂട്യൂബിൽ തന്നെ കണ്ടു. അപ്പൊ അവരെല്ലാവരും പറയുന്നുണ്ട് വെറുതെയാണ്, ഇത് നമ്മുടെ പൈസ പോകത്തേ ഉള്ളൂ, അല്ലാതെ ഈ ഒരു ഓയിൽ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പൊ ഇവര് ഈ ഒരു ഹെയർ ഓയിൽ ഇവര് പ്രൊമോട്ട് ചെയ്യുന്നത് കുറെ അധികം ആൾക്കാരുടെ ഹെയർ കാണിച്ചിട്ടാണ്. അതായത് കുറെ സ്ത്രീകൾ അവിടെ ഉണ്ട്, അവർക്കെല്ലാം നല്ല ലെങ്തി ഹെയർ ആണ് ഉള്ളത്. അത് കാണിച്ചിട്ടാണ് ഇവര് നമ്മളെയൊക്കെ വലയിൽ വീഴ്ത്തുന്നത്. ഇപ്പൊ നമുക്ക് ഏറ്റവും അതിശയകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രമുഖരായിട്ടുള്ള യൂട്യൂബർമാർ ചെന്നിട്ട് ഈ ഒരു പ്രൊമോഷനിൽ എന്താ പറയാ അവർക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ട് അവര് പൈസ മേടിച്ചിട്ട് ആ ഒരു രീതിയിൽ പ്രൊമോഷൻ ചെയ്യുന്നല്ലോ നോക്കുമ്പോൾ കഷ്ടം തോന്നുകയാണ്. അപ്പം നമ്മുടെ M4tech മച്ചാനാണെങ്കിലും ഇപ്പൊ ഈ basheer bashi എന്ന് പറയുന്ന ഇവരുടെ ചാനലാണെങ്കിലും ഇതിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ കണ്ടപ്പോ വ്യൂസിനും അതുപോലെ തന്നെ സ്വന്തം താല്പര്യങ്ങൾക്കും പൈസയ്ക്കും വേണ്ടിയിട്ട് എന്തും പറയാന്നുള്ള ഒരു രീതിയിലേക്ക് ഇപ്പൊ സത്യം പറഞ്ഞാൽ യൂട്യൂബേഴ്സ് മാറിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഒരു സാധനത്തിനെ കുറിച്ച് റിവ്യൂ അല്ലെങ്കിൽ പ്രൊമോഷനോ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ ഒരു സാധനം ഉപയോഗിച്ച് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നമ്മൾ ആ ഒരു ഓയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് മുടി വളർന്നിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ നമ്മളത് മറ്റുള്ളവർക്ക് നമ്മളത് സജസ്റ്റ് ചെയ്യാവുള്ളൂ. ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ആ വീഡിയോ ഇപ്പൊ ഈ ബഷീർ ബഷിയുടെ യൂട്യൂബ് ചാനൽ ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവരത് ശരിക്കും സത്യസന്ധമായിട്ട് ചെയ്തിരിക്കുന്നതൊന്നുമല്ല. അവർക്കൊരു പ്രൊമോഷന് വേണ്ടിയിട്ട് അവർക്ക് അവരുടെ ചാനലിൽ ആ ഒരു ഓയിലിന്റെ പ്രൊമോഷൻ ചെയ്തു കഴിഞ്ഞാൽ പൈസ കിട്ടും എന്നുള്ള അതിന് വേണ്ടിയിട്ട് അവർ ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ എന്തായാലും എന്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ ഈ adivasi Hair oil ഉപയോഗിച്ചിട്ട് യാതൊരുവിധ പ്രയോജനം ഉണ്ടായിട്ടില്ല. എന്റെ ഒരു അനുഭവമാണ് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു adivasi Hair oil ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള റിസൾട്ട് എന്താണെങ്കിലും അതൊന്ന് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യണം. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള അതായത് ഇങ്ങനെയുള്ള വീഡിയോസിനെ കുറിച്ച്, അതായത് ഈ basheer bashi, M4tech ഇവരൊക്കെ ഇങ്ങനെയുള്ള കുറേയധികം പ്രൊമോഷൻസ് പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്.